ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഉദ്യാനരേഖയിലേക്ക് സ്വാഗതം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഇന്ന് നമുക്ക് മൂകാംബിക അമ്മയുടെ തിരുനടയിൽ വരെ ഒന്ന് പോയി വരാം. മലയാളികളുടെ ആത്മീയ ജീവിതത്തിന് അനുഭവം കൊണ്ട് മുദ്രവെച്ച മഹാക്ഷേത്രം കർണാടക സംസ്ഥാനത്തിലാണെങ്കിലും കാലടിയിൽ ജനിച്ച് പിന്നീട് അദ്വൈതാചാര്യനായി മാറിയ ശ്രീ ശങ്കരാചാര്യസ്വാമികൾ കേരളക്കരയുടെ സംരക്ഷണാർത്ഥം ശ്രീചക്ര പീഠത്തിൽ ദേവിയെ ഇവിടെ പ്രതിഷ്ഠിച്ചത്. ക്ഷേത്രത്തിലെ പൂജാക്രമങ്ങളും ആചാരങ്ങളും എല്ലാം ചിട്ടപ്പെടുത്തിയതും ആചാര്യസ്വാമികൾ തന്നെയാണ്. സ്വാമികളുടെ തപസ്സിൽ സംപ്രീതയായ ദേവി പ്രത്യക്ഷപ്പെടുകയും ദർശനത്തിൽ കണ്ട അതേ രൂപത്തിൽ തന്നെ സ്വയംഭൂലിംഗത്തിനു പുറകിൽ ദേവിയുടെ വിഗ്രഹം അദ്ദേഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ശ്രീകോവിലിനുള്ളിലെ സ്വയംഭൂലിംഗത്തിൽ ഒരു പകുതിയിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും മറുപാതിയിൽ സരസ്വതി, ലക്ഷ്മി, പാർവതി എന്നിവരും കുടികൊള്ളുന്നതിനാൽ ഇവിടെ ദർശനം നടത്തിയാൽ സർവദേവതാ ദർശനം നടത്തിയ ഫലം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഇനി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലൂടെ ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിച്ച് ദീപസ്തംഭത്തെയും കൊടിമരത്തെയും വണങ്ങിയ ശേഷം നാലമ്പലത്തിലെ ശ്രീകോവിലിനുള്ളിൽ കുടികൊള്ളുന്ന അമ്മയെ ദർശിച്ച് സമീപത്തെ ഗണപതിയെ തൊഴണം. തൊട്ടടുത്തായി വെള്ളിയിൽ തീർത്ത നാഗരൂപത്തെയും തൊട്ടു വണങ്ങി പുറകിലുള്ള ശങ്കരാചാര്യ ആസ്ഥാനത്തെത്തി ആചാര്യനെയും വന്ദിച്ച് പുറത്തിറങ്ങാം. പിന്നീട് പ്രദക്ഷിണ വഴിയിൽ ആദ്യം സുബ്രഹ്മണ്യസ്വാമി, പടിഞ്ഞാറു ഭാഗത്ത് പ്രാണലിംഗേശ്വരൻ, പാർത്ഥേശ്വരൻ, പഞ്ചമുഖ ഗണപതി, ചന്ദ്രമൗലീശ്വരൻ, നഞ്ചുണ്ടേശ്വരൻ, ആഞ്ജനേയൻ, വെങ്കടരമണൻ എന്നിവരെയും തൊഴുത് വീരഭദ്രസ്വാമിയെയും തൊഴുതതിന് ശേഷം സരസ്വതി മണ്ഡപത്തിലെത്തി വാഗ്ദേവതയായി വിളങ്ങുന്ന അമ്മയെയും നമസ്കരിച്ച് പ്രദക്ഷിണം പൂർത്തിയാക്കാം. വീരഭദ്രസ്വാമിയുടെ വടക്കുഭാഗത്തായി തുളസിത്തറയോട് കൂടിയ ഒരു ഗോപാലകൃഷ്ണൻ്റെ ശ്രീകോവിലുമുണ്ട്. എന്നും ഉത്സവ അന്തരീക്ഷം തന്നെ ഉള്ള ഒരു ക്ഷേത്രമാണ് മൂകാംബിക ക്ഷേത്രം. എങ്കിലും മീനമാസത്തിലെ ഉത്രനാളിൽ കൊടിയേറി മൂലം നക്ഷത്രത്തിൽ മഹാരഥോത്സവവും നടക്കും. നവരാത്രിയാണ് ഏറ്റവും പ്രധാന ഉത്സവം. ഇടവമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞ് വരുന്ന അഷ്ടമി ദിവസം ഇവിടെ ജന്മാഷ്ടമിയായി ആഘോഷിക്കുന്നു.
ഇവിടെ എല്ലാ ദിവസവും വിദ്യാരംഭം നടക്കുന്നുണ്ട്. വിദ്യാരൂപിണിയായ അമ്മയുടെ മുന്നിൽ വിദ്യാരംഭം കുറിക്കാൻ കാലം നോക്കേണ്ടതില്ല എന്നാണ് വിശ്വാസം. പുലർച്ചെ അഞ്ചു മണിക്ക് നട തുറക്കും. സ്വയംഭൂലിംഗത്തിലെ നിർമാല്യങ്ങൾ മാറ്റി അർച്ചന, അഭിഷേകം എന്നിവ ചെയ്യുന്നു. സ്വയംഭൂലിംഗം കാണാൻ നിർമാല്യ സമയത്തു മാത്രമേ സാധിക്കൂ. പിന്നീട് ഏഴു മണിയോടെ നിവേദ്യവും ദീപാരാധനയും പിന്നെ ശ്രീ ശ്രീഭൂതബലി, ദേവിയുടെ തിടമ്പ് തലയിലേറ്റിയാണ് പ്രദക്ഷിണം. തീർത്ഥം, ചന്ദനം, ത്രിമധുരം എന്നിവയാണ് രാവിലത്തെ പ്രസാദം. ഉച്ചയോടെ വീണ്ടും നിവേദ്യം, ആരതി, ശ്രീവേലി എന്നിവയ്ക്ക് ശേഷം നടയടയ്ക്കും. വൈകിട്ട് അർച്ചന, നിവേദ്യം എന്നിവ കഴിഞ്ഞ് ദേവിക്ക് ദീപാരാധന നടക്കുന്നു. അമ്മയുടെ ദീപാരാധന കഴിഞ്ഞാൽ ഉടനെ ഉപദേവതകൾക്കുള്ള ദീപാരാധനയായി. തുടർന്ന് ശീവേലിയായി. ശീവേലിക്ക് ശേഷം അമ്മയെ സരസ്വതി മണ്ഡപത്തിലിരുത്തി പൂജിക്കും. തുടർന്ന് ദേവിയെ അകത്തേക്ക് എഴുന്നള്ളിച്ച് കഷായ തീർത്ഥം നിവേദിച്ച് നടയടയ്ക്കും. ശർക്കര, ചുക്ക്, കുരുമുളക്, ഏലക്ക, ജ്യേഷ്ഠമധു, തിപ്പലി മുതലായ അനേകം ഔഷധങ്ങൾ ചേർത്താണ് കഷായതീർത്ഥം തയ്യാറാക്കുന്നത്. തപസ്സനുഷ്ഠിക്കുന്ന വേളയിൽ ശ്രീ ശങ്കരാചാര്യർക്ക് രോഗം പിടിപെട്ടെന്നും ദേവി തന്നെ നേരിട്ടെത്തി ഒരു കുടത്തിൽ കഷായതീർത്ഥം അദ്ദേഹത്തിന് നൽകിയെന്നും ഐതിഹ്യമുണ്ട്. ഇത് കുടിച്ച മാത്രയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുവാനും സാധിച്ചതായി പറയുന്നു. ഇന്നും ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തർക്കും കഷായതീർത്ഥം നൽകാറുണ്ട്. വളരെ ഔഷധ ഗുണമുള്ള സർവ്വരോഗ ശാന്തിക്കായി ഈ കഷായതീർത്ഥം എല്ലാവരും സേവിക്കുന്നുണ്ട്. മൂകാംബികയിലെ പ്രധാന വഴിപാടുകൾ ചണ്ഡികാ ഹോമം, ത്രിമധുരം, രംഗപൂജ, ദമ്പതി പൂജ, സുവാസിനി പൂജ, കുമാരി പൂജ, കുങ്കുമാർച്ചന, വീരഭദ്രന് വടനിവേദ്യം ഇവയൊക്കെയാണ് അവിടുത്തെ പ്രധാന വഴിപാടുകൾ. ത്രിമധുരം, മൂകാംബികയിലെ ത്രിമധുരം കഴിച്ചാൽ വാഗ്വൈഭവം സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. മൂകാംബിക ദർശനം പൂർണ്ണമാവണമെങ്കിൽ കുടജാദ്രിയെയും സൗപർണികാ നദിയെയും അറിയണം. രാമരാവണ യുദ്ധത്തിനിടെ ഹനുമാൻ മൃതസഞ്ജീവനി എന്ന സസ്യം തേടി ഹിമാലയത്തിലെത്തിയതും ചെടി ഏതെന്നറിയാതെ കുഴങ്ങിയപ്പോൾ മല ഒന്നാകെ പറിച്ചെടുത്ത് തിരികെ പറന്നപ്പോൾ അംബാവനത്തിലേക്ക് അടർന്നു വീണൊരു പർവ്വത കഷണമാണ് കുടജാദ്രി എന്നും പറയപ്പെടുന്നു. ആദിശങ്കരൻ ധ്യാനത്തിൽ ദേവീ സാന്നിധ്യം അറിഞ്ഞ് മലമുകളിലെ സർവജ്ഞപീഠത്തിൽ ധ്യാനത്തിൽ മുഴുകുകയും ചെയ്തു. ദേവി അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. സുപർണൻ എന്ന ഗരുഡൻ തപസ് ചെയ്തിരുന്ന ഈ നദിക്കരയിലായതുകൊണ്ടാണത്രേ സൗപർണിക എന്ന് ഈ നദിക്ക് പേര് വന്നത്. ഗരുഡൻ തപസ് ചെയ്തെന്ന് വിശ്വസിക്കപ്പെടുന്ന ഗരുഡ ഗുഹയും ആ പ്രദേശത്തുണ്ട്. അറുപത്തിനാല് ദിവ്യ ഔഷധങ്ങളുടെയും അറുപത്തിനാല് പുണ്യതീർത്ഥങ്ങളുടെയും സാന്നിധ്യം ഈ നദിയിലുണ്ട്. ഇവിടെ മുങ്ങിയിട്ടാണ് ആദ്യമായി മൂകാംബിക ദർശനത്തിലെത്തുന്നവർ പോകുന്നത്. സർവമംഗളമംഗല്യയായ അക്ഷരജ്വാലയായ വാഗ്ദേവിയായി ത്രിമൂർത്തികൾ പോലും സ്തുതിക്കുന്ന സഹസ്രാര പത്മാസനസ്ഥയായ മൂകാംബികയുടെ തൃക്കഴലിണ കണ്ടു തൊഴുവാൻ എല്ലാ ഭക്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ.